എല്ലാവർക്കും ഭയങ്കര സംശയമുള്ളതാണ് ആരി വർക്കിന്റെ സൂചി ഏതാണെന്ന്. പെർഫെക്റ്റ് ആയിട്ട് ആരി വർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സൂചീസാണ് ത്രെഡ് വർക്കും ആരി വർക്കും ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സൂചീസാണ് ഇത് വരുന്നത്. രണ്ടാമത്തെ സൂചീസ് ബീഡ്സ് വർക്കിന് വേണ്ടിയിട്ടുള്ള സൂചീസാണ്. മൂന്നാമത്തെ സൂചീസ് സർദോസി വർക്കിന് വേണ്ടിയിട്ടുള്ള സൂചീസാണ്. നോർമലി ആരി വർക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് പഠിക്കണമെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണമെങ്കിലും ഈ മൂന്ന് സൂചീസാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. ഇനി നിങ്ങൾക്ക് ഈ മൂന്ന് സൂചീസിനെ പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സൂചീസാണ് ഈ ഒരു സൂചീസ്. ഈ ഒരു സൂചീസിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ത്രെഡ് വർക്കും ചെയ്യാൻ പറ്റും, ബീഡ്സ് വർക്കും ചെയ്യാൻ പറ്റും, സർദോസി വർക്ക് ചെയ്യാനും പറ്റും. ഇതിൽ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഇത് നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ എടുക്കാൻ സാധിക്കും. അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിലും നമ്മൾക്കിത് മാറ്റി ചേർത്താൽ മാത്രം മതി. മെറ്റാലിക് ടൈപ്സിലാണ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് സൂചീസിലുള്ള വർക്കും ഞാൻ ചെയ്യുന്നത് ഈ ഒരൊറ്റ സൂചി ഉപയോഗിച്ചിട്ടാണ്. നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ കയറി നോക്കുവാണെങ്കിൽ ഇന്ന് മുതൽ നമ്മൾ ലോങ് ആയിട്ടുള്ള വീഡിയോസ് ഇടുന്നതാണ് ആരി വർക്ക് ക്ലാസ് റിലേറ്റഡ് ആയിട്ട്. Thank you.